വ്യത്യസ്തമായ തനതു പ്രവർത്തനവുമായി Kuryanad Saint Ann's Higher Secondary School Commerce Club. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തനിമ എന്ന പേരിൽ മൾട്ടി പർപ്പസ് ഡിഷ് വാഷ് നിർമ്മിച്ച് വിപണിയിലിറക്കുകയാണ് കുര്യനാട് സ്കൂളിലെ കൗമാര സ്വയം സംരംഭകർ.
അസംസ്കൃത വസ്തുശേഖരണം, നിർമ്മാണം, പാക്കിംഗ്, പരസ്യം, വിപണനം തുടങ്ങി ഒരു സ്വയം സംരംഭത്തിന്റെ വിവിധ വശങ്ങൾ പ്രായോഗികമായി പഠിക്കുകയായിരുന്നു ഈ തനതു പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. കുട്ടികൾ ഒരു ദിവസം കൊണ്ട് ഗുണമേന്മയുള്ള 150 ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കി പാക്ക് ചെയ്തു. മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് അത് വിപണനം ചെയ്യുകയാണ് ലക്ഷ്യം. പ്രിൻസിപ്പൽ ഫാദർ തോമസ് ജോസഫിന്റെ മേൽനോട്ടത്തിൽ കൊമേഴ്സ് അധ്യാപകരായ മാത്യു, സുമംഗലി PT, Alex Augustine, Soumya Alex, BEd ട്രെയിനീസായ Jacob George, Pranav Raj എന്നിവർ നേതൃത്വം നൽകിയ ഈ പ്രവർത്തനത്തിലൂടെ ബിസിനസ് സ്റ്റഡീസ് എന്ന പാഠ്യവിഷയത്തിന്റെ പ്രായോഗിക പരിശീലനമാണ് കുട്ടികൾ നേടിയത്. I4U News, Ettumanoor.